അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഉസ്താദുമാരെ, സർവീസ് ആനുകൂല്യത്തിന് അപേക്ഷിച്ചാൽ അത് എന്തായി എന്നറിയാനുള്ള ഒരു ഓപ്ഷൻസ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അത് എന്തൊക്കെ പ്രശ്നത്താൽ ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ അത് സർവീസ് ആനുകൂല്യത്തിന് അപേക്ഷിച്ചാൽ എന്തായി എന്നറിയാൻ നേരെ ഗൂഗിളിലൊന്ന് പോവുക. ഗൂഗിളിൽ പോയിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന SKJMCC login Samastha എന്നുണ്ടല്ലേ, ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഈ രണ്ടാമത്തെ ഭാഗം SKJMCC മുഅല്ലിം എന്ന് കാണാം. ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും മുകളിൽ MSR number മാത്രം അടിച്ചു കൊടുക്കുക. MSR number മാത്രം. പിന്നെ അതിന്റെ അടിയിൽ പാസ്വേഡും അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സൈറ്റ് ഇങ്ങനെ ഓപ്പൺ ആവും. അങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കാണുന്ന ഈ മൂന്ന് ലൈന്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അടിഭാഗത്ത് സർവീസ് ആനുകൂല്യം എന്ന് കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതിന്റെ താഴെ ലീസ്റ്റ് എന്നിട്ടൊരു ഓപ്ഷൻ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിച്ച അപേക്ഷ ഇവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ഫോം എന്ന ബട്ടൺ ഒന്ന് നെക്കി കൊടുക്കുക. ഇതൊന്ന് നെക്കി കൊടുത്തതിന്റെ ശേഷം അടിഭാഗത്ത് മൂന്ന് അപ്രൂവിങ് നടക്കാനുണ്ട്. ഒന്ന് മദർസന്റെ, ഒന്ന് റേഞ്ച് സെക്രട്ടറിന്റെ, ഒന്ന് SKSSFന്റെ. ഇതിലിപ്പോ അത് മൂന്നും എന്ത് ചെയ്തിട്ടില്ല, നടന്നിട്ടില്ല. അപ്പോൾ അതാദ്യം ചെയ്യണം. അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവരോട് എന്ത് ചെയ്യണം? അപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. മദർസന്റെ സൈറ്റിലാണ് അപ്രൂവ് ചെയ്യേണ്ടത്. പിന്നെ ഒന്ന് റേഞ്ചിന്റെ സൈറ്റിലും SKSSFന്റെ യൂണിറ്റിന്റെ സൈറ്റിലും മൂന്ന് അപ്രൂവിങ് നടക്കാണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ പ്രോസസ്സിംഗ് എന്ന് കാണിക്കും ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് പാസ്ഡ് എന്ന് കാണിക്കും. ഇങ്ങനെ ക്യാഷ് കയറി കഴിഞ്ഞാൽ ക്യാഷ് പെയ്ഡ് എന്നും കാണിക്കും. ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനുള്ള ഓപ്ഷൻസ്. അല്ലാതെ ഇതിന് ഓഫീസിലേക്ക് വിളിച്ചിട്ടൊന്നും എന്തില്ല, കാര്യമല്ല. ഇനി ആർക്കെങ്കിലും ഇതുപോലെ പെൻഡിങ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പെൻഡിങ് എന്നുള്ള ഭാഗത്തുനിന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ കാരണം? ഇതാ 30 കോപ്പി മാസിക നിലവിലില്ല. അതായത് ഇയാൾ എല്ലാ വർഷവും അപേക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ വർഷവും മൂപ്പരും ചെയ്യുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ, 25, 24, 23, 22, 21, 20. എല്ലാ വർഷവും കിട്ടണമെങ്കിൽ എന്ത് വേണം? 30 വാർഷിക വരിക്കാരെ ചേർത്തെങ്കിലേ എല്ലാ വർഷവും കിട്ടുള്ളൂ, അല്ലെങ്കിൽ എല്ലാ വർഷവും കിട്ടൂല. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്കറിയാം. ഇനി ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ട്, എന്റെ സൈറ്റ് ഓപ്പൺ ആവണില്ല എന്ന്. അങ്ങനെ ആർക്കെങ്കിലും സൈറ്റ് ഓപ്പൺ ആകാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ ഈ SKJMCC മുഅല്ലിം എന്നതിലൊന്ന് പോവുക. മുഅല്ലിം എന്നതിൽ പോയിട്ട് ഞാനിപ്പോ ഇതൊന്ന് ഇതൊന്ന് ലോഗൗട്ട് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം രജിസ്റ്റർ എന്ന് അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ആണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, ആദ്യമായിട്ടാണ് നമ്മൾ ഇതിൽ അക്കൗണ്ട് ഉണ്ടാക്കുന്നത് വെച്ചാൽ രജിസ്റ്റർ എന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ MSR number ഇവിടെ അടിച്ചു കൊടുക്കുക. അടിയിൽ MSR കൊടുത്ത മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു OTP വരും. ഈ അടിച്ച മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP അടിച്ചു കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുക. നാലക്ക പാസ്വേഡ് സെറ്റ് ചെയ്യുക.
ഇനി അതുപോലെ നിങ്ങൾക്ക് പാസ്വേഡ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ പാസ്വേഡ് എത്രയാണെന്ന് അറിയില്ലെങ്കിൽ നേരെ അടി കാണുന്ന റീസെറ്റ് എന്നുള്ള ബട്ടൺ നിൽക്കുക. അവിടെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക? ഏറ്റവും മുകളിൽ MSR number മാത്രം അടിക്കുക, അടിയിൽ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക, നേരെ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഒരു OTP വരും. OTP അടിച്ചു കൊടുക്കുക. ഒരു നാലക്ക പാസ്വേഡ് സെറ്റ് ചെയ്യുക. രണ്ട് വട്ടം പാസ്വേഡ് സെറ്റ് ചെയ്യണം. ആദ്യം നാലക്ക പാസ്വേഡ് ഒരു വട്ടം അടിക്കുക, രണ്ടാമതും അതേ പാസ്വേഡ് ഒന്നും കൂടി അടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ എന്താവും? നിങ്ങളെ സൈറ്റ് ഓപ്പൺ ആവും. പിന്നെ വീണ്ടും ബാക്ക് പോയിട്ട് എന്ത് ചെയ്യുക? നിങ്ങളിപ്പോൾ ചെയ്ത യൂസർ നെയിമും പാസ്വേഡും. യൂസർ നെയിം എന്ന് പറയപ്പെടുന്നത് നമ്മളെ MSR നമ്പറാണ്. പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത പാസ്വേഡാണ്. അത് വെച്ച് സൈറ്റ് അത് അടിച്ചു കൊടുത്താൽ എന്താവും? നിങ്ങളെ സൈറ്റ് ഓപ്പൺ ആവും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത്. ഇനി നമ്മൾ മദ്രസന്റെ സൈറ്റിൽ എങ്ങനെ അപ്രൂവ് ചെയ്യാന്ന് പലരും ചോദിക്കലുണ്ട്. അത് നേരെ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ സമസ്ത ഇൻഫോ എന്നതിൽ പോയിട്ട് ഇതാ ഇവിടെ സമസ്ത ഇൻഫോ എന്ന് കണ്ടില്ലേ, ഇതിലൊന്ന് പോവുക. ഇങ്ങോട്ട് സമസ്ത ഓൺലൈൻ എന്ന് കാണും, ഇതിലൊന്ന് പോവുക. മദർസന്റെ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് എന്ത് ചെയ്യുക? നമ്മളെ ഇത് സൈറ്റ് തുറക്കുക. മദർസന്റെ യൂസർ നെയിം ജനറൽ ആണെങ്കിൽ G എന്നാണ് വരിക, സ്കൂൾ സിലബസ് ആണെങ്കിൽ S എന്നും വരും. അതിന്റെ ശേഷം വരുന്നത് 0 എന്നാണ്, O എന്നല്ല. ഇങ്ങോട്ട് മദർസന്റെ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് എന്ത് ചെയ്യുക? സൈറ്റ് ഓപ്പൺ ആക്കുക. അതിന്റെ ഇടത് ഭാഗത്ത് മുഅല്ലിം എന്ന് കാണും. അങ്ങനെ മുഅല്ലിം എന്നതിൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ അതിൽ 1, 2, 3, നാലാമത്തെ ഓപ്ഷൻ SKJMCC MBF service എന്ന് കാണാം. അപ്പോൾ ഇതിലിപ്പോൾ ആരും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ അത് ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. മുഅല്ലിം സർവീസ് ആനുകൂല്യത്തിന് അപേക്ഷിച്ചാൽ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. പ്രസവ സഹായത്തിന് അപേക്ഷിച്ചാൽ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. നിക്കാഹിന് അപേക്ഷിച്ചാൽ ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിലൊന്നും അതാരും എന്ത് ചെയ്തിട്ടില്ല, ഈ മദ്രസന്റെ സൈറ്റിൽ അപേക്ഷിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഇതെന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്.
അപ്പോൾ വീഡിയോസ് കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക? ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താവും? ചാനൽ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, ഉസ്താദ്മാർക്ക് ഒരുപാട് ഉപകാരമുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.